ഇത് ജീവൻ. അവർക്ക് പീരീഡ്സ് ആവും, അവർക്ക് ഇത് വെച്ചു കൊടുത്താൽ പ്രോപ്പറായിട്ട് വെക്കത്തില്ല. ഞങ്ങൾക്ക് ഫാമിലിയായിട്ട് എവിടെയും പോകാൻ പറ്റില്ല. ഈ രണ്ട് ആങ്ങളമാർക്കൊരു ഒറ്റ പെങ്ങളാണ് ഞാൻ. കഴിഞ്ഞ കുറേ ദിവസമായിട്ട് നമ്മൾ മാധ്യമങ്ങളിൽ കാണുന്നുണ്ട് ഗോപിനാഥ് മുതുകാടിൻ്റെ സ്ഥാപനത്തെ പറ്റിയും അവിടെ നടക്കുന്ന കുറച്ച് അഴിമതികളെ പറ്റിയൊക്കെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെപ്പറ്റി ഒന്നും സംസാരിക്കാൻ ഞാൻ ആളല്ല. കാരണം അതിന് വ്യക്തമായ തെളിവുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. രണ്ട് പക്ഷക്കാരും ഇങ്ങനെ വീഡിയോയിൽ വന്നിരുന്ന് പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ കേട്ടത്. പക്ഷേ എനിക്ക് ഷോക്കിംഗ് ആയിട്ട് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മുന്നൂറ് കുട്ടികളെ ഉള്ളൂ. ആ മുന്നൂറ് കുട്ടികൾക്ക് വേണ്ടി വരുന്ന ഫണ്ട് കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ബ്രദറാണിത്. ഇവനാണെങ്കിൽ സ്വന്തം കാര്യങ്ങളൊന്നും ചെയ്യാൻ അറിയത്തില്ല. ഇവനിച്ചിരി വെള്ളം കുടിക്കണേ പോലും നമ്മൾ ഒഴിച്ചു കൊടുത്താലേ പറ്റൂ. എത്ര ദാഹിച്ചാലും സ്വന്തമായിട്ട് എടുത്ത് കുടിക്കാൻ അറിയില്ല, കുളിക്കാൻ അറിയില്ല, അവൻ്റെ ഒരു കാര്യങ്ങളും അവന് ചെയ്യാനറിയില്ല. അപ്പം അങ്ങനെ ഒരു കുട്ടിക്ക് വേണ്ട അറ്റൻഷൻ്റെ അത്രയും അവിടെയുള്ള കുട്ടികൾക്ക് വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടെ അവരുടെ സ്വന്തം കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിവുള്ള കുട്ടികളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കലയെ പരിപോഷിപ്പിക്കാനായിട്ട് കൊണ്ടുവന്നാക്കിയിരിക്കുകയാണ്. പക്ഷേ എന്നാൽ പോലും ശരിയാണ്, അവർക്ക് അറ്റൻഷൻ വേണം വേറെ രീതിയിൽ. കാരണം കുറച്ചൊക്കെ ബുദ്ധിയുള്ള അല്ലെങ്കിൽ കുറച്ച് ഇവരെക്കാട്ടിൽ കുറച്ച് ബെറ്റർ ആയിട്ടുള്ള കുട്ടികളാവുമ്പോൾ അവരെ കുറച്ചും കൂടെ ട്രെയിൻ ചെയ്താൽ ഒരുപാട് ബെറ്റർ ആക്കി എടുത്തുകൊണ്ട് വരാൻ പറ്റും. അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് ട്രെയിനിങ്സും കാര്യങ്ങളും കൊടുക്കേണ്ട അത്യാവശ്യം അവർക്കുണ്ട്. എന്നാൽ പോലും നമ്മളല്ലാതെ ഇവർക്ക് വേണ്ടി നമ്മൾ എടുക്കുന്ന എഫേർട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികൾക്കും കൂടെ കിട്ടേണ്ട, കാരണം ഇങ്ങനെയുള്ള കുട്ടികളെ ഉദ്ദേശിച്ച് സഹതാപത്തോടു കൂടി ആളുകൾ കൊടുക്കുന്ന ഫണ്ടാണത്. അപ്പോൾ ആ ഫണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരിടത്തേക്ക് അക്യുമുലേറ്റ് ആയി പോകുന്ന പോലത്തെ ഒരു ഫീലാണ് എനിക്ക് തോന്നിയത്. ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാനല്ല. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കുട്ടികളുടെ വീട്ടിലെ ആളുകളുടെ അവസ്ഥ കുറച്ചും കൂടെ ഒന്ന് എല്ലാവർക്കും മനസ്സിലാക്കി തരണമെന്ന് തോന്നി. കാരണം ഇങ്ങനെയുള്ള ഫണ്ടുകളൊക്കെ കൊടുക്കുന്ന സമയത്ത് കുറച്ചും കൂടെ ഡിസേർവിങ് ആയിട്ടുള്ള ആളുകൾ ആരാണെന്ന് ചൂസ് ചെയ്ത് കൊടുക്കാനായിട്ട് ആളുകൾക്ക് അത് ഹെൽപ്ഫുൾ ആവുമെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടി ഏതൊക്കെ തരത്തിലുള്ള സ്ഥാപനങ്ങളല്ലേ എങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നതെന്നൊന്ന് മനസ്സിലാക്കാനും പറ്റും. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് രണ്ട് ബ്രദേഴ്സാണുള്ളത്. ഒന്ന് ഇവൻ, ഇവന് ഒരു കാര്യങ്ങളും സ്വന്തമായിട്ട് ചെയ്യാൻ അറിയത്തില്ല. നയൻ മന്ത്സ് ആയപ്പോൾ ഫിറ്റ്സ് വന്നതാണ്. അപ്പോൾ ഏകദേശം ഒരു ഒരു വയസ്സുള്ള കുഞ്ഞിൻ്റെ ബുദ്ധിയേ ഉള്ളൂ, അല്ലാതെ ഒന്നും അവനറിയില്ല. മൂത്തൊരു ബ്രദർ ഉണ്ടായിരുന്നു, അവൻ മരിച്ചുപോയി. അവനാണെങ്കിൽ അവൻ്റെ സ്വന്തം കാര്യങ്ങളെല്ലാം ചെയ്യാനറിയാം. അവനെ സംബന്ധിച്ചിടത്തോളം അവന് കണക്ക് കൂട്ടാൻ അറിയില്ല, പേരെഴുതാൻ അറിയില്ല, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് അവൻ അറിയാത്തത്. അപ്പോൾ ആ ആ രീതിയിലുള്ള ബുദ്ധി പ്രശ്നങ്ങളായിരുന്നു അവന്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ രണ്ട് ഈ രണ്ട് ആങ്ങളമാർക്കൊരു ഒറ്റ പെങ്ങളാണ് ഞാൻ. അപ്പോൾ ഞങ്ങൾ സിബ്ലിങ്സിൻ്റെ ഒരു അവസ്ഥ പൊതുവെ ആരും ചിന്തിക്കത്തില്ല. എല്ലാവരും ഇങ്ങനത്തെ കുട്ടികളെ കാണുമ്പോൾ അവരോടൊരു സഹതാപം, അതുപോലെ പേരൻസിനെ കാണുമ്പോൾ അയ്യോ പാവം, അവരുടെ ഒരു കഷ്ടപ്പാട് എന്നൊരു ഫീലിംഗ് തോന്നും. പക്ഷേ ഞങ്ങൾ സിബ്ലിങ്സ് അനുഭവിക്കുന്ന കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിനായിട്ട് എൻ്റെ കാര്യം പറയാം. എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എന്നെ ഒരു ആറ് മാസമായപ്പോഴത്തേന് എന്നെ അമ്മ വീട്ടിൽ കൊണ്ടുവിട്ടു. കാരണം മൂത്ത ബ്രദർ എപ്പോഴും എന്നെ കട്ടിലിൽ നിന്ന് വലിച്ച് താഴെയിടും. തന്നെയല്ല ഇവരെ ഇവനെയും അവനെയും എന്നെയും എല്ലാം കൂടെ നോക്കാനായിട്ട് ബുദ്ധിമുട്ടായിട്ട് എന്നെ അവിടെ കൊണ്ടുവിട്ടു. ഒരു ഒന്നാം ക്ലാസ് വരെ ഞാൻ അവിടെയാണ് നിന്നത്. അവരെന്നെ നന്നായി നോക്കിയില്ല എന്നല്ല പറയുന്നത്, എന്നാൽ പോലും എൻ്റെ അമ്മയുടെ മുലപ്പാൽ കുടിച്ച് എൻ്റെ അമ്മയുടെ അച്ഛൻ്റെയും കൂടെ കഴിയാനുള്ളൊരു യോഗം എനിക്കുണ്ടായില്ല. അതിനുശേഷം എന്നെ തിരിച്ചു കൊണ്ടുവന്നു എന്ന് പറഞ്ഞാൽ പോലും എൻ്റെ കാര്യത്തിൽ പ്രോപ്പറായിട്ട് ശ്രദ്ധിക്കാനോ അല്ലെങ്കിൽ എൻ്റെ ക്യാരക്ടർ ഡെവലപ്മെൻറ്റിൻ്റെ കാര്യങ്ങളിലോ ഒന്നും ശ്രദ്ധിക്കാൻ ഇവർക്ക് സമയമില്ല. കൂടുതലും ഒരാളല്ല രണ്ട് പേരുള്ളത് കൊണ്ട് തന്നെ കൂടുതലും ഇവരുടെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. പിന്നെ നമ്മുടെ ജീവിത മാർഗങ്ങൾ നോക്കണം, വീട്ടിലെ മറ്റു കാര്യങ്ങൾ നോക്കണം. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുള്ളത് കൊണ്ട് തന്നെ നമ്മളെ ശ്രദ്ധിക്കാൻ അവർക്ക് അധികം സമയം കിട്ടത്തില്ല. അപ്പം എന്നെ പോലെയുള്ള കുട്ടികളുടെ ക്യാരക്ടർ ഡെവലപ്മെൻറ്റിന് ഇത് വല്ലാതെ ബാധിക്കും. ഇപ്പം എൻ്റെ ഉദാഹരണം പറയുകയാണെങ്കിൽ എൻ്റെ പപ്പ ഭയങ്കരമായിട്ട് മദ്യപിക്കുമായിരുന്നു. രണ്ടാമക്കളും കൂടെ ഇങ്ങനെയാണെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര മദ്യപാനിയായി. അപ്പം എൻ്റെ അമ്മയുടെ അവസ്ഥ മനസ്സിലാക്കാവുന്നല്ലേ ഉള്ളൂ. പപ്പയാണെങ്കിലും പപ്പ കുടിക്കുമെന്ന് പറഞ്ഞാലും ഇതിൻ്റെ ഒരു മാനസികാവസ്ഥ കൊണ്ടാണ് പപ്പ അങ്ങനെ ചെയ്തത്. അപ്പം ആ ഒരു കുടിയനായ ഒരു അപ്പൻ, അതിൻ്റെതായ പല പ്രശ്നങ്ങൾ, പിന്നെ ഇത് അങ്ങനെ അങ്ങനെയുള്ള ഒരു ക്യാരക്ടർ ഡെവലപ്മെൻറ്റിൽ നമുക്കിതെല്ലാം ബാധിക്കും. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എവിടെയെങ്കിലും മൂത്ത ബ്രദറിനെ കൊണ്ടൊക്കെ പോകുന്ന സമയത്ത് അവൻ എന്താ സംസാരിക്കേണ്ടതെന്ന് അറിയില്ല. ചിലപ്പോൾ അവൻ എന്തെങ്കിലുമൊക്കെ ഫൂളിഷ്നെസ് പോലെ സംസാരിക്കും. അപ്പോൾ അത് അതൊരു നാണക്കേട്. ഇന്നാണെങ്കിൽ അതൊരു നാണക്കേടല്ല, നമുക്കത് എന്താ ചെയ്യേണ്ടതെന്നറിയാം. പക്ഷെ അന്നതൊരു നാണക്കേട് പോലെ ഫീൽ ചെയ്തിരുന്നു. പിന്നെ ഇവന് വയ്യ, പിന്നെ പപ്പ കള്ളു കുടിക്കുന്നു. അപ്പോൾ ഞാനെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയെങ്കിലും ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഞാൻ കുറച്ച് കൂടുതൽ സ്മാർട്ടാണെന്ന് കാണിക്കാനായിട്ട് ശ്രമിക്കും. അതായത് എന്നെ ഇതൊന്നും അഫക്റ്റ് ചെയ്യുന്നില്ല, ഞാൻ ഭയങ്കര സ്മാർട്ടാണെന്ന് കാണിക്കാനായിട്ട് ചെറുതിലേ തൊട്ടേ ഒരു കൊച്ചുവായിൽ വലിയ വർത്താനം പറയുന്ന പോലത്തെ ഒരു സ്വഭാവം. എന്തൊക്കെയാ പറയുന്നതെന്ന് എനിക്ക് പോലും അറിയില്ല. ആളുകളുടെ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി ആളുകളുടെ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി ഞാൻ എന്തോ സംഭവമാണെന്ന് കാണിക്കാൻ വേണ്ടിയൊക്കെ ഉള്ളൊരു തത്രപ്പാടാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം ആ ഒരു സ്വഭാവ രൂപീകരണം അത്ര നല്ലതല്ലായിരുന്നു. അപ്പോൾ അത് പലർക്കും ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളത് പിൽക്കാലത്ത് എനിക്ക് മനസ്സിലായി. അന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അപ്പം എൻ്റെ പഠിത്ത കാര്യങ്ങളിൽ ശ്രദ്ധിക്കാനോ അല്ലെങ്കിൽ ഏത് രീതിയിൽ കരിയർ പോകണം എന്ന് ചിന്തിക്കാനോ അങ്ങനെയുള്ളൊരു പ്രോപ്പർ ഗൈഡൻസ് കിട്ടാനോ ഒന്നും എനിക്ക് ഇടയില്ല. അതുപോലെ തന്നെ എൻ്റെ മറ്റു രീതിയിലുള്ള ക്യാരക്ടർ ഡെവലപ്മെൻറ്റിനെ ഒക്കെ അത് ബാധിച്ചു. അതുപോലെ തന്നെ ഒരു ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ എനിക്കൊരു കല്യാണാലോചന വന്നു. അപ്പം എൻ്റെ പപ്പ പെട്ടെന്ന് എന്നെ കെട്ടിച്ചു വിടാനായിട്ട് തീരുമാനിച്ചു. കാരണം പപ്പ പറയുന്നത് ഇതുപോലെ രണ്ട് ബ്രദേഴ്സ് ഉള്ള സമയത്ത് നിന്നെ കല്യാണം കഴിക്കാനായിട്ട് നല്ല വീട്ടിൽ നിന്നൊന്നും ആരും വരത്തില്ല, ഇതൊരു ബാധ്യതയാകുമെന്ന് കരുതിയിട്ട്. അപ്പോൾ എന്നെ ഒന്ന് പഠിപ്പിക്കാനോ മറ്റു കാര്യങ്ങൾക്കോ, ഞാൻ പഠിക്കാൻ ഭയങ്കര മിടുക്കിയുമല്ലായിരുന്നു, അത് വേറെ കാര്യം. അപ്പോൾ അപ്പോൾ ഈ ഒരു കാരണം കൊണ്ട് തന്നെ എന്നെ പെട്ടെന്ന് കല്യാണം കഴിപ്പിച്ച് വിടാനായിട്ട് എനിക്കിഷ്ടമില്ലാത്ത ഒരാ ഒരാളുടെ തലയിൽ എന്നെ കെട്ടിവെച്ചു. അപ്പോഴും പറഞ്ഞൊരു ന്യായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ബ്രദേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ എന്നെ നല്ല വീട്ടിൽ നിന്നാരും അല്ലെങ്കിൽ നല്ല പയ്യന്മാരാരും കല്യാണം കഴിക്കാൻ വരത്തില്ല, നല്ല ജോലിയുള്ളവരാരും കല്യാണം കഴിക്കാൻ വരത്തില്ല എന്നൊരു കാരണമാണ് പറഞ്ഞത്. അപ്പോൾ അവിടെയും നമ്മൾ സാക്രിഫൈസ് ചെയ്യുകയാണ്, നമ്മൾ പല രീതിയിലും സാക്രിഫൈസ് ചെയ്യുകയാണ്. അപ്പോൾ അത് അൺഫോർച്ചുനേറ്റ്ലി വർക്കൗട്ട് ആയില്ല. അതൊക്കെ മറ്റൊരു കഥയാണ്. പക്ഷെ ഞാൻ പറയുന്നത് നമ്മളെല്ലാ രീതിയിലും സാക്രിഫൈസ് ചെയ്യുകയാണ്. വീട്ടിലാണെങ്കിലും ഇപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികളുള്ള വീടുകളിലാണെങ്കിൽ ഇപ്പോൾ കുറച്ചും കൂടൊക്കെ ഇവനെക്കാട്ടിലും കുറച്ചും കൂടെ ഒക്കെ ബെറ്റർ ആയിട്ടുള്ള ടി വി ഒക്കെ കാണുന്ന കുട്ടികളാണെന്ന് വെച്ചോ. അങ്ങനെയുള്ളവർ ചില ആളുകളാണെങ്കിൽ അവർക്ക് ഫുൾ ടൈം അവർ അവർക്ക് വേണ്ടിയുള്ള ഇഷ്ടമുള്ള ചാനൽ മാത്രമേ വെക്കത്തുള്ളൂ. ഈവൻ പേരൻസും അത് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ എന്നെ പോലെയുള്ള ഒരു സിബ്ലിംഗ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് സ്വന്തം ഇഷ്ടത്തിനൊന്നും ടി വി കാണാൻ പറ്റില്ല. അതുപോലെ തന്നെ എനിക്കറിയാവുന്നൊരു ഫാമിലി ഉണ്ട്, അവിടെ ഫോൺ വന്നു കഴിഞ്ഞാൽ ആ കുട്ടി മാത്രമാണ് ഫോൺ എടുക്കുന്നത്. അവളെടുത്ത് അവളുടെ ഇഷ്ടത്തിന് സംസാരിച്ചതിന് ശേഷം മാത്രമേ അവൾ വീട്ടുകാർക്ക് കൊടുക്കുകയുള്ളൂ. അതിപ്പോൾ ബ്രദറാണെങ്കിലും സിസ്റ്റർ ആണെങ്കിലും എല്ലാവരും അത് കഴിഞ്ഞേ സംസാരിക്കാൻ പാടുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ നമ്മൾ സാക്രിഫൈസ് ചെയ്യുകയാണ്. കാരണം നമുക്ക് ചിലപ്പോൾ തോന്നും, പക്ഷേ എൻ്റെ എൻ്റെ ഫ്രണ്ടാണ് വിളിച്ചത് എനിക്ക് എടുക്കണം എന്ന് തോന്നും, പക്ഷേ എടുക്കാൻ പറ്റൂല. ഈവൻ വീട്ടുകാർ പോലും വയ്യാത്തതല്ലേ വയ്യാത്തതല്ലേ എന്നും പറഞ്ഞ് അവർക്ക് സപ്പോർട്ട് കൊടുക്കും. അപ്പം നമ്മൾ പല കാര്യങ്ങളും സാക്രിഫൈസ് ചെയ്യുന്നു. നമ്മളുടെ ഫാമിലി ലൈഫ്, ഞങ്ങളെപ്പോലുള്ളവരുടെ ഫാമിലി ലൈഫ് മിക്കപ്പോഴും തകരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ സ്ഥാനത്തൊരു ആണാണെന്നുണ്ടെങ്കിൽ കല്യാണം കഴിച്ചുകൊണ്ട് ഇങ്ങോട്ടാണ് വരേണ്ടത്. ഫസ്റ്റ് ഓഫ് ഓൾ കല്യാണം നടക്കാൻ ഭയങ്കര പാടാണ്. കാരണം ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ വീട്ടിലുണ്ടെങ്കിൽ ഒരുമാതിരിപ്പെട്ടവരാരും പെൺകുട്ടികളെ കല്യാണം കഴിച്ചു കൊടുക്കത്തില്ല, അല്ലെങ്കിൽ കല്യാണം നടക്കാൻ വലിയ പാടാണ്. നടന്നു കഴിഞ്ഞാൽ പോലും ഈ വീട്ടിലേക്ക് ഒരാൾ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ വീടിൻ്റെ രീതിയിൽ വേണം അവർ നിൽക്കാൻ. അവർക്ക് അവരുടെ ഇഷ്ടത്തിനോ മറ്റു കാര്യങ്ങൾക്കോ സ്വാതന്ത്ര്യമോ ഒന്നും പറ്റില്ല. അപ്പോൾ ഹസ്ബൻഡോ അല്ലെങ്കിൽ വൈഫോ ആരാണോ ഇവരുടെ സിബ്ലിംഗ് ആയിട്ടുള്ളത് അവരതിന് ഓൾറെഡി ഡിസൈൻഡ് ആയിരിക്കും. പക്ഷെ മറ്റേ ആൾ ആ രീതിയിലല്ല, നല്ല രീതിയിൽ ജീവിച്ചിട്ട് വന്ന ഒരാളായിരിക്കും. അവർക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാവും. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ പലരുടെയും ഫാമിലി ലൈഫ് തകരും. അപ്പം അങ്ങനെ ഞങ്ങൾ സിബ്ലിങ്സ് അനുഭവിക്കുന്ന പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ഒരുപാടാണ്. അത് ഇത്രയും പറഞ്ഞ് ഒതുക്കാൻ പറ്റുന്നതല്ല, ഒരുപാട് ഒരുപാട് ഒരുപാടാണ്. പിന്നെ പേരൻസ് അനുഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേരൻസ് അനുഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം അവരുടെ ലൈഫ് ലോങ് അവർ ഓരോ നിമിഷവും അവർ സാക്രിഫൈസ് ചെയ്തിട്ടാണ് ജീവിക്കുന്നത് എല്ലാ കാര്യത്തിലും. ഇപ്പം ഞങ്ങളുടെ വീട്ടിലാണെങ്കിൽ ഞങ്ങൾക്ക് ഫാമിലിയായിട്ട് എവിടെയും പോകാൻ പറ്റില്ല. കാരണം ഇവനെ ഇട്ടിട്ട് പോകാൻ പറ്റില്ല. ഇവനെ ഒന്നെങ്കിൽ ഞാനിവിടെ നിൽക്കും, അല്ലെങ്കിൽ അമ്മ ഇവിടെ നിൽക്കും, അങ്ങനെയാണ്. അപ്പം ഞങ്ങൾക്ക് കുടുംബമായിട്ട് ഒരിടത്തും പോകാൻ പറ്റില്ല. ഈവൻ എൻ്റെ കല്യാണത്തിന് പോലും എൻ്റെ അമ്മയ്ക്ക് വന്നിട്ട് ഒന്ന് സമാധാനത്തോടെ ഒരു രണ്ട് മണിക്കൂർ അത് ഒന്ന് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ എവിടെ പോയാലും ഒരു സമാധാനത്തോടെ നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഫാമിലിയായിട്ട് ഞങ്ങൾക്ക് എവിടെയും പോകാൻ പറ്റില്ല. പിന്നെ ഇവരെയും കൊണ്ട് എവിടെയെങ്കിലും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങളുടെയൊക്കെ വീടുകളിലാണെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള ആളുകളെയും കൊണ്ട് വന്നാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ? എസ്പെഷ്യലി ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരിക്കുന്നിടത്തിരുന്ന് മൂത്രം ഒഴിക്കുക, അല്ലെങ്കിൽ എന്ത് കാര്യങ്ങളും അവന് അറിയില്ല എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളിനെ കൊണ്ട് നിങ്ങളുടെ വീട്ടിൽ ഫംഗ്ഷൻ വന്നാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ? അപ്പോൾ ഒരു ഫംഗ്ഷന് കൊണ്ടുപോകാൻ പറ്റത്തില്ല, പോകാൻ പറ്റത്തില്ല, ഇവരെയും കൊണ്ട് പുറത്തെവിടെയും പോകാൻ പറ്റില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ ആശുപത്രി കൊണ്ടുപോകുന്ന കാര്യം ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ളവരെയൊക്കെ കൊണ്ടുപോകാൻ പാടില്ല, പക്ഷേ ഇവനെയൊക്കെ കൊണ്ടുപോകാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് ഇവൻ്റെ തോളത്തൊരു കീലോയിഡുണ്ട്. അപ്പോൾ ആ കീലോയിഡ് ഭയങ്കര ചൊറിച്ചിലാണ്. ഇവൻ ചൊറിയുന്ന കാണുമ്പോൾ നമുക്ക് സങ്കടം വരും, മാന്തി പറിക്കും ഇട്ടിട്ട്. അപ്പോൾ സങ്കടം സഹിക്കാൻ വയ്യാതെ ഞാൻ എനിക്ക് നല്ല പരിചയമുള്ളൊരു ഡോക്ടറെ അടുത്ത് ചെന്ന് ചോദിച്ചു, ഡോക്ടറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അപ്പോൾ ഡോക്ടർ പറഞ്ഞൊരു നാല് കുത്തിവെപ്പെടുത്താൽ മതി, അത് മാറും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഡോക്ടറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ഭയങ്കര പാടാണ്, കൊണ്ടുവരാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ഡോക്ടർ പേഴ്സണലി പ്രാക്ടീസ് ചെയ്യുന്ന സ്ഥലത്തോ അങ്ങനെ എവിടെയെങ്കിലും ഒന്ന് കൊണ്ടുവന്നോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു പറ്റില്ല, ഹോസ്പിറ്റലിൽ തന്നെ കൊണ്ടുവരണം എന്ന് പറഞ്ഞു.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ അവിടെ ഉള്ളവർ തന്നെ ആകെ ഡിസ്റ്റർബ്ഡ് ആവും. പലതവണ നമ്മൾ കൊണ്ടുപോകുമ്പോഴും അവർ പോലും കംഫർട്ടബിൾ അല്ല, ആകെ വല്ലാത്തൊരു സിറ്റുവേഷനാണ്. കൊണ്ടുപോകുന്ന നമുക്കാണെങ്കിൽ അതിനെക്കാട്ടിൽ ബുദ്ധിമുട്ട്. അപ്പം ഇങ്ങനെയുള്ള സാഹചര്യത്തിലൊന്നും ആരുമില്ല നമ്മളെ സഹായിക്കാൻ. ഇപ്പോൾ ഇവനാണെങ്കിൽ തീയും വെള്ളവും തിരിച്ചറിയത്തില്ല. നമ്മൾ ഗേറ്റ് തുറന്നിട്ടാ ഇറങ്ങി അങ്ങ് പോവും, തുണി ഊരി അങ്ങ് കളയും, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ അനുഭവിക്കുകയാണ്, നമുക്കൊരു സപ്പോർട്ടിന് ആരുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ ഇതുപോലെ ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾക്ക് വൻ തുക വലിയ രീതിയിൽ കൊടുക്കുന്ന സമയത്ത് ഒന്ന് ചിന്തിക്കുക, അതിനെക്കാട്ടിൽ ഡിസേർവിങ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അത് പൈസപരമായിട്ടെന്ന് മാത്രമല്ല, ഞാനിപ്പോൾ പറഞ്ഞില്ലേ ഒരു ഡോക്ടറുടെ കാര്യം പറഞ്ഞു, അങ്ങനെയുള്ള ഡോക്ടേഴ്സിൻ്റെ സർവീസ് ഞങ്ങൾക്കൊന്ന് അവൈലബിൾ ആക്കുക. എവിടെയെങ്കിലും മന്ത്ലി വൺസോ അങ്ങനെ എവിടെയെങ്കിലും ഒരു നമുക്ക് സൗകര്യമായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സ്ഥലത്ത്, ഒരു പബ്ലിക് എവിടെയെങ്കിലും, ഇപ്പോൾ ഒരു അംഗനവാടിയാണെങ്കിലും അങ്ങനെ എവിടെയെങ്കിലും ഇങ്ങനെ ഡോക്ടേഴ്സ് വരികയാണെങ്കിൽ നമുക്ക് ഇവരെയും കൊണ്ട് പോയി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ജസ്റ്റ് ചുമ്മാ ഒരു പ്രഹസനം പോലെ ഡോക്ടേഴ്സ് വന്ന് കുറച്ച് മരുന്ന് കൊടുക്കുന്ന ഏർപ്പാടല്ല ഞാൻ പറഞ്ഞത്. അല്ലാതെ ഇതുപോലെയുള്ള ജെനുവിൻ ആയിട്ടുള്ള കേസസിനും എന്തെങ്കിലും തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ കൊടുക്കാൻ പറ്റുന്ന സാഹചര്യമാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഇവനാണെങ്കിൽ എത്രയോ നാളുകളായി അങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ചൊറിഞ്ഞിരിക്കുകയാണ്, ഇപ്പോഴും ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. നാല് പ്രാവശ്യമായിട്ട് കൊണ്ടുപോകണം. കൊണ്ടുപോയി കഴിഞ്ഞാൽ ചുമ്മാ അങ്ങോട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമ്മുടെ ആരുടെയും വീടൊന്നും അല്ലല്ലോ, പെട്ടെന്ന് പോയിട്ട് കൊണ്ടുപോയി അപ്പോയിൻമെൻ്റ് എടുക്കണം, അവിടെ നിൽക്കണം, നമ്പർ ആവണം, കയറ്റണം, അങ്ങനെ കുറേ പ്രൊസീജിയേഴ്സ് ഉണ്ടല്ലോ. അപ്പോൾ ഇതെല്ലാം താണ്ടാതെ അങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള സഹായങ്ങൾ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് വലിയ ഉപകാരമാണ്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് എവിടെയെങ്കിലും ഇപ്പം എസ്പെഷ്യലി ഇവൻ്റെ അമ്മ, എനിക്ക് പോകാൻ പറ്റും കുറച്ചും കൂടെ, ഞാൻ അമ്മ വീട്ടിലുണ്ടല്ലോ, ഞാൻ പിന്നെ അത്രയും ചിന്തിക്കത്തില്ല. അതേസമയം അമ്മ ഈവൻ എന്നെ ഏൽപ്പിച്ചിട്ട് പോയാൽ പോലും, ആരെ ഏൽപ്പിച്ചിട്ട് പോയാൽ പോലും അമ്മയ്ക്കൊരു മനസ്സമാധാനമില്ല, അമ്മ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ ഞങ്ങൾക്കൊക്കെ എവിടെയെങ്കിലും ഒന്ന് പോകണമെന്നുണ്ടെങ്കിൽ ഇവനെ എവിടെയെങ്കിലും ഒരു ദിവസം ജസ്റ്റ് രാവിലെ കൊണ്ടുവിട്ടിട്ട് വൈകിട്ട് വിളിച്ചുകൊണ്ട് വരാൻ പറ്റുന്ന ഒരു സാഹചര്യം, അങ്ങനെയുള്ളൊരു ഒരു എന്തെങ്കിലും തരത്തിലുള്ളൊരു സ്ഥാപനം ഉണ്ടാക്കുകയാണെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. അതുപോലെ ഞങ്ങളെപ്പോലുള്ള ഇവരുടെ സിബ്ലിങ്സിനൊക്കെ ഒരു പീരിയോഡിക്കലായിട്ട് എന്തെങ്കിലും കൗൺസിലിങ്, ഞങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള കരിയർ ഗൈഡൻസ്, ഞങ്ങളുടെ ക്യാരക്ടർ ഡെവലപ്മെൻറ്റിന് ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരാൻ പറ്റുന്ന സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ അതുപോലെയുള്ള ആളുകൾ വില്ലിങ് ആണെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്തു തരുന്നത് വലിയ ഉപകാരമായിരിക്കും. അതുപോലെ ഞങ്ങളുടെ പേരൻസിനെ പോലെയുള്ള അച്ഛനമ്മമാർക്കൊക്കെ പ്രോപ്പറായിട്ടുള്ള കൗൺസിലിങ്, അവർക്കൊരു മനസ്സിന് എൻ്റർടൈൻമെൻറ്റ് കിട്ടുന്ന ഒരു വൺ ഡേ ട്രിപ്പ് അറേഞ്ച് ചെയ്യുക എല്ലാ എല്ലാവരും കൂടെ, അല്ലെങ്കിൽ എന്താ പറയുന്നത് ഇതുപോലെയുള്ള കുട്ടികളുടെ പേരൻസ് ഒന്നിച്ചായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും കൂടെ ഒക്കെ നമ്മളെയും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഞങ്ങളുടെ പേരൻസിനും അതിനുള്ളൊരു അവസരം കൊടുക്കുക. ഇതുപോലുള്ള കുഞ്ഞുങ്ങളെ ആ സമയത്തൊന്ന് ഡ്രോപ്പ് ചെയ്യാനായിട്ട് എന്തെങ്കിലും ഒരു സ്ഥാപനം, ഇപ്പം എനിക്ക് തോന്നുന്നില്ല ഫ്രീ ആയിട്ട് ഇതുപോലെയുള്ള കുഞ്ഞുങ്ങളെ, അതായത് ഇവനെ പോലെ എല്ലാം ചെയ്യാനറിയാത്ത, എല്ലാം നമ്മൾ ചെയ്തു കൊടുക്കേണ്ടതായിട്ടുള്ള കുഞ്ഞുങ്ങളെ പൊന്നുപോലെ നോക്കുന്ന, ഫ്രീ ആയിട്ട് നോക്കുന്ന ഒരു സ്ഥലവും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അങ്ങനെ ഫുള്ളി കൊണ്ടാക്കണമെന്ന് നമുക്കില്ല. ഇപ്പം എൻ്റെ അമ്മയെ പോലെയുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും വറീഡാണ് നമ്മുടെ കാലശേഷം എന്ത് ചെയ്യുന്നു. ഇപ്പം എൻ്റെ കാര്യത്തിൽ അത്രയും പ്രശ്നമില്ല. കാരണം എനിക്ക് ഗൾഫിലും ദുബായിലും നല്ലൊരു ജോലി ഉണ്ടായിരുന്നതാണ്. എൻ്റെ പപ്പയ്ക്ക് വയ്യാതായപ്പോൾ ഇവരെ നോക്കാൻ ആരും ഇല്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ തിരിച്ചു വന്നു. ഞാനും കൂടെ കൂടിയിട്ടാണ് ഇവരെ നോക്കുന്നത്. പക്ഷേ ആ ഒരു സാഹചര്യമൊന്നും എല്ലാ വീട്ടിലും ഇല്ല. അപ്പം അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ സിംഗിൾ പേരൻസ് ആണെങ്കിലും അല്ലെ പേരൻസ് ഒക്കെ വയ്യാതാകുന്ന സമയത്ത് ഇവരെ ആര് നോക്കും എന്നുള്ള വലിയൊരു സങ്കോചം ഇവർക്കുണ്ട്. അപ്പോൾ ആ ഒരു വറി ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഇതെല്ലാം ഇതിൻ്റെ എല്ലാം പല തരത്തിലുള്ള സ്ട്രെസ്സാണ്. ഇനി ഫിനാൻഷ്യൽ ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിൽ അതിനെക്കാട്ടിലെ പ്രശ്നം. ഇപ്പോൾ ഇവരെയൊക്കെ ഇട്ടിട്ടാണെങ്കിൽ ജോലിക്ക് പോകാൻ പറ്റില്ല. സിംഗിൾ പേരൻസ് ആണെങ്കിലും ഇവരെ ഇട്ടിട്ട് ജോലിക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ അവർക്ക് ഫിനാൻഷ്യൽ പ്രോബ്ലം കൂടെ വന്നു കഴിഞ്ഞാൽ അതും ഇതും എല്ലാം കൂടെ താങ്ങാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള സഹായങ്ങളൊക്കെ ആരെ ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ഭയങ്കര ഉപകാരമായിരിക്കും. ഇപ്പോൾ ഇവരെ വെച്ചിട്ട് ഇവരുടെ കാര്യങ്ങൾ നോക്കണം, വീട്ടിലെ ഫുഡ് ഉണ്ടാക്കണം, വീട് ക്ലീനിങ്, മറ്റ് കാര്യങ്ങൾ, അങ്ങനെ ഒരുപാടുണ്ട്. അപ്പോൾ ഒരു ദിവസം ഏതെങ്കിലും ഒരു ഫാമിലി, ഇന്ന് നിങ്ങളൊന്നും വെക്കണ്ട കേട്ടോ, ഞങ്ങൾ ഇന്ന് നിങ്ങൾക്ക് ഫുഡ് തരാം. അതിപ്പോൾ കസിൻസ് ആയിക്കോട്ടെ, റിലേറ്റീവ്സ്, I mean neighbours ആയിക്കോട്ടെ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ അതൊക്കെ ഒരു ഉപകാരമാണ്. അല്ലാതെ വലിയൊരു ഒരു കോടി രൂപ അല്ലെ ഒരു ലക്ഷം രൂപ കൊടുക്കണം എന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്ന ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ ഭയങ്കര ഉപകാരമാണ് ഇങ്ങനത്തെ ഒരു ഫാമിലിക്ക്. അപ്പോൾ അങ്ങനത്തെ ഒരു ഫാമിലിയെ ജസ്റ്റ് ചിലരൊക്കെ ആണെങ്കിൽ മാറിയിരുന്ന് ക്രിട്ടിസൈസ് ചെയ്യും, അവർക്ക് അത് വന്നാൽ പോരാ, അവരങ്ങനെ ചെയ്തത് കൊണ്ടാണ്, അവർ ചെയ്തതിൻ്റെ ഫലമാണെന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെയൊന്നുമല്ല, ചെയ്തതിൻ്റെ ഫലമാണെങ്കിൽ പലർക്കും പല രീതിയിൽ കിട്ടേണ്ടതാണ്. അപ്പോൾ അങ്ങനെ വിധി എഴുതാനോ മാറിയിരുന്ന് പരിഹസിക്കാനോ ഒക്കെ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ തീർച്ചയായിട്ടും ഒരു നിന്ദാപാത്രമാണ്, പരിഹാസപാത്രമാണ്, നമുക്ക് സഹായത്തിന് ആരുമില്ല, അങ്ങനത്തെ രീതിയിലൊക്കെ ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകളാണ് ഞങ്ങളെപ്പോലെയുള്ളവർ. ഇവനൊരു ആൺകുട്ടി ആയതുകൊണ്ട് പീരീഡ്സിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നും നമുക്കില്ല. പക്ഷേ ഇതുപോലെയുള്ള പെൺകുട്ടികളുള്ള മാതാപിതാക്കളുണ്ട്. അവർക്ക് പീരീഡ്സ് ആവും, അവർക്ക് ഇത് വെച്ചു കൊടുത്താൽ പ്രോപ്പറായിട്ട് വെക്കത്തില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള അവസ്ഥ ഉള്ള ഒരു ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ഈ പറയുന്ന പറയുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഫാമിലീസ് അനുഭവിക്കുന്നതിൻ്റെ ഒരു നൂറിലൊരംശം മാത്രമാണ്. അതിൽ ഒരുപാട് ഒരുപാടാണ് മാനസികവും ശാരീരികവുമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ. ഇപ്പം ഞങ്ങളെപ്പോലെയുള്ള സിബ്ലിങ്സ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവനെ ചെറുപ്പം തൊട്ടേ എൻ്റെ തോളയിൽ ഇങ്ങനെ പൊക്കിയെടുത്തുകൊണ്ട് നടക്കുമായിരുന്നു. അപ്പം അതിൻ്റേതായിട്ടുള്ള പല ഫിസിക്കൽ ഇഷ്യൂസ് എനിക്കുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളാണ് ഞങ്ങളുടെ ഫാമിലിക്കുള്ളത്. അപ്പം എൻ്റെ അമ്മയൊക്കെ ആണെങ്കിൽ പാവം എഴുപത് വയസ്സ് കഴിഞ്ഞു, ഇപ്പോഴും ഇവനെ കുളിപ്പിക്കുക ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് നടുവിന് വേദന എടുക്കുന്നു, ഏണിന് വേദന എടുക്കുന്നു, പല പ്രശ്നങ്ങളാണ്.
അപ്പം ഇതൊക്കെ ഒന്ന് മാനസികമായിട്ടൊന്ന് ഇറക്കി വെക്കാൻ, ഇപ്പോൾ മറ്റു രീതിയിൽ സഹായിച്ചില്ലെങ്കിൽ പോലും ഒരു വൺ അവർ സ്പെൻഡ് ചെയ്തിട്ട് ഇതൊക്കെ ഒന്ന് ഇറക്കി വെക്കാൻ പറ്റിയൊരു കൗൺസിലർ, ജസ്റ്റ് ഒന്ന് സംസാരിക്കാൻ പറ്റിയൊരു നല്ലൊരാൾ അങ്ങനെ പോലും നമുക്കില്ല എന്നുള്ളതാണ്. എല്ലാവരും ജസ്റ്റ് ഒരു സഹതാപത്തോടെ ആദ്യകാലങ്ങളിലൊന്ന് നോക്കും. പിന്നെ ഇവർ ഈ വീടുകളിൽ, ഇപ്പൊ ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്തോട്ട് കൊണ്ടുപോകുന്നില്ല. അപ്പൊ വീട്ടിലിങ്ങനെ കഴിയുന്നതുകൊണ്ട് തന്നെ നമ്മൾ പുറത്തിറങ്ങി നടക്കുമ്പോൾ ആളുകൾ നമ്മളെ കാണുമ്പോൾ ഒരു കുഴപ്പമില്ല. പക്ഷെ വീടിനകത്താണ്. ഇപ്പൊ ഈ വീടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ളി ഇവന് വേണ്ടി ഡിസൈൻ ചെയ്തേക്കുന്നതാണ്. ഇപ്പൊ ഞാൻ എല്ലാ എല്ലാ കാര്യങ്ങളും നമ്മുടെ ഒരു കൺവീനിയൻസിന്റെ രീതിയിലൊന്നും അല്ല നമ്മൾ വീട് ഡിസൈൻ ചെയ്തേക്കുന്നത്, അവൻ്റെ രീതിക്കാണ്. അപ്പം അതിൽ ചെറിയൊരു മാറ്റം വരുത്തിയാൽ പോലും എൻ്റെ അമ്മ അത് സഹിക്കത്തില്ല. അപ്പം എനിക്കിപ്പോൾ ഒരു മോനുണ്ട്, എനിക്ക് നല്ലൊരു ജോലി ഗൾഫിലുണ്ടായിരുന്നു. പക്ഷേ ഇവർക്ക് വയ്യാതെ പപ്പയ്ക്ക് ക്യാൻസർ ആയ സമയത്ത് ഇവരെയും കൂടെ നോക്കാൻ ആരും ഇല്ലാന്ന് കരുതിയിട്ട് ഞാൻ ജോലി കളഞ്ഞിട്ട് വന്നതാണ്. അപ്പം എനിക്കിപ്പോൾ ഒരു മോനുണ്ടായി. ആ മോനും എൻ്റേതായ രീതിയിൽ സാക്രിഫൈസ് ചെയ്തിട്ട് തന്നെയാണ് വളരുന്നത്. കാരണം ഈ വീടിന് ഇവൻ്റെ രീതിയിലല്ലാതെ ഒരു മാറ്റങ്ങൾ വരുത്തുന്നതും എൻ്റെ അമ്മയ്ക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനത്തെ പേരൻസ് ആരും അത് അഡ്ജസ്റ്റ് ചെയ്യൂല എന്നുള്ളതാണ്. കൂടുതലും അങ്ങനത്തെ പേരൻസ് അത് അഡ്ജസ്റ്റ് ചെയ്യൂല. അവരെ അതിന് കുറ്റം പറയാനും പറ്റൂല. പക്ഷെ നമ്മുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷെ എൻ്റെ മോൻ അത് അറിയാത്ത രീതിയിൽ ഞാൻ അവനെ വളർത്തുകയാണ്. കാരണം ഞാനിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ, കുറച്ച് സോഷ്യൽ വർക്കിനിറങ്ങി, എം എസ് ഡബ്ല്യു പഠിക്കുന്നുണ്ട്, കൗൺസിലിംഗ് പഠിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ എനിക്കുള്ളത് കൊണ്ട് തന്നെ ഇതെങ്ങനെ ടാക്കിൾ ചെയ്യണം എന്ന് ഇപ്പം എനിക്കറിയാം. അപ്പം അത് കാരണം ഞാൻ എൻ്റെ മോനെ അത് അഫക്റ്റ് ചെയ്യാത്ത രീതിയിൽ മറ്റ് പല മാർഗത്തിൽ എൻഗേജ്ഡ് ആക്കിയിട്ടാണ് വളർത്തുന്നത്. ഈ കുഞ്ഞുങ്ങളെന്ന് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാതെ, ശരിയാണ് ഇവരനുഭവിക്കുന്ന ദുരിതങ്ങൾ വളരെ കൂടുതലാണ്, എന്നാൽ പോലും ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെന്ന് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാതെ ഇവരുടെ ഫാമിലി എന്നൊരു കാര്യം കൂടെ എല്ലാവരുടെയും മനസ്സിൽ വരണം. ഹെൽപ്പ് ചെയ്യുന്ന സമയത്ത് ഇവരുടെ ഫാമിലിയിലെ ബ്രദർ, സിസ്റ്റർ, പേരൻസ് അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ട്, അവർക്ക് ഏതൊക്കെ തരത്തിൽ നമുക്ക് സപ്പോർട്ട് കൊടുക്കാം. കാരണം ഇവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് അത്ര അറിയത്തില്ല, പല കാര്യങ്ങളും മനസ്സിലാവത്തില്ല. നമുക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. അപ്പം എല്ലാ കാര്യങ്ങളും മനസ്സിലാവുന്ന നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഒരുപാട് ഒരുപാടാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവനെയും വെച്ചോണ്ട് ഈ ഒരു വീഡിയോ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെപ്പോലെയുള്ള ഫാമിലീസിലെ ആളുകൾ അനുഭവിക്കുന്ന ഒരു ദുരിതത്തിൻ്റെ ഒരു അംശമെങ്കിലും ആളുകൾക്ക് മനസ്സിലാക്കി തരിക, ഏതൊക്കെ തരത്തിലുള്ള സഹായമാണ് ഞങ്ങൾക്ക് ആവശ്യമുള്ളതെന്നുള്ളത് ഒന്ന് മനസ്സിലാക്കി തരിക. ഓർത്ത കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള രീതിയിൽ സഹായിക്കുക. ഇപ്പം എന്നെ പോലെയുള്ള സിബ്ലിങ്സിനുള്ള ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ളവരെ ഒരുപാട് കെയർ ചെയ്യാൻ പറ്റും, ഒരുപാട് കരുണയുള്ള ആളുകളായിരിക്കും നമ്മൾ, ഒരുപാട് പേരെ സഹായിക്കണം എന്ന് ആഗ്രഹമുള്ള ആളുകളായിരിക്കും. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു നല്ല ക്യാരക്ടേഴ്സ് ഈ ഒരു സാഹചര്യത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ സാധിക്കുമെങ്കിൽ പോലും നമ്മളുടെ ഒരുപാട് നമ്മുടെ ക്യാരക്ടർ ഡെവലപ്മെൻറ്റ്, നമ്മുടെ കരിയർ, നമ്മുടെ ഫാമിലി ലൈഫ്, നമ്മുടെ പ്രൈവസി, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഞങ്ങൾ സാക്രിഫൈസ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളുടെ കൂട്ടത്തിൽ ഇതുപോലെയുള്ള ആളുകളുടെ സഹോദരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചേർത്ത് പിടിക്കുക. അവർക്ക് വേണ്ട മാനസിക സപ്പോർട്ട് കൊടുക്കുക. ഇപ്പം ഞങ്ങളെപ്പോലെയുള്ള ഫാമിലീസിന് വേണ്ട ആവശ്യങ്ങളൊക്കെ ഞാൻ ഓർമ്മയിൽ വന്നതൊക്കെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ സഹായിക്കാൻ പറ്റുന്ന ആളുകളെ സഹായിക്കുക. ഈ ഫിനാൻഷ്യൽ ഹെൽപ്പ് എന്ന് പറയുന്നത് മാത്രമല്ല ഹെൽപ്പ്, അല്ലാത്ത ഒരു അല്ലാത്ത ഒരുപാട് ഹെൽപ്പുകളുണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ സഹായിക്കാൻ പറ്റുന്ന ആളുകൾ സഹായിക്കുക. ജസ്റ്റ് ഒരു ദിവസം ഇന്ന് നിങ്ങൾ കുക്ക് ചെയ്യണ്ട, ഇന്ന് ഞങ്ങൾ തരാം നിങ്ങൾക്ക് ഫുഡ്, നിങ്ങൾ ഇന്ന് വെറുതെ ഇരുന്നോ എന്ന് പറയുന്നത് ഒരു ഒരു പൈസ കൊടുക്കുന്ന ഒരു ഔദാര്യമല്ല. അത് ജസ്റ്റ് അവരെ ആ ദിവസം ഒന്ന് റിലാക്സ് ചെയ്തിരുത്തുക, അതും ഒരു സഹായമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഏതെങ്കിലും തരത്തിലൊക്കെയുള്ള സഹായങ്ങൾ ചെയ്യാൻ പറ്റുന്ന ആളുകളൊക്കെ ചെയ്യുക. വലിയ വലിയ സെലിബ്രിറ്റീസിനൊക്കെ വലിയ വലിയ ഫണ്ട് കൊടുക്കുന്ന ആളുകൾ ശരിക്കും അത് ഡിസേർവിങ് ആയിട്ടുള്ള കൈകളിലേക്കാണോ പോകുന്നത്? അതിലും ഡിസേർവിങ് ആയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ടല്ലോ. അപ്പോൾ അവർക്ക് ഏതൊക്കെ തരത്തിൽ ഹെൽപ്പ് ചെയ്യാം എന്നൊക്കെ ഒന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും. കാരണം ഇതുപോലുള്ള കുഞ്ഞുങ്ങളോട് കരുണ തോന്നിയിട്ടാണല്ലോ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാനായിട്ട് ഈ വീഡിയോ ഉപകരിക്കുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ എൻ്റെ പേര് ജൂബി സാം, ഇത് ജീവൻ. അപ്പോൾ മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.